നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് ഒരു മെസ്സേജിലൂടെ ചോദിച്ച ചോദ്യമാണ്, ഈ അമ്പലത്തിൽ നിന്ന് മാലയെല്ലാം വാങ്ങിക്കൊണ്ട് വരും രാവിലെ, അപ്പം അതൊക്കെ പൂജാമുറി കൊണ്ട് ചാർത്തും, അപ്പം ഈ പൂജാമുറി ശുദ്ധാവോ അശുദ്ധാവോ, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അത് ഈ അമ്പലത്തിലെ മാലയൊക്കെ കൊണ്ട് ചാർത്തിക്കഴിഞ്ഞാൽ പൂജാമുറി അശുദ്ധാവോ, അങ്ങനെ എന്നോട് ചോദിച്ചേ. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അതൊന്നും മനസ്സിലാക്കേണ്ട സബ്ജക്റ്റും കൂടിയാണ്. നമ്മൾ സാധാരണ അമ്പലത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അമ്പലത്തിലെ ദർശനം കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ വളരെ പരമപ്രധാനമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമായി നിൽക്കുന്ന, ഏറ്റവും സുഹൃതകരമായി നിൽക്കുന്ന ഒന്നാണ് അവിടുത്തെ തീർത്ഥവും ചന്ദനവും പൂവും. ആ ആന്തരികമായി നിൽക്കുന്ന അശുദ്ധാദികളെ മാറ്റി ശുദ്ധമായി നിൽക്കുന്ന ഒരു മനസ്സും ജീവിതവും ആരോഗ്യവും ഉണ്ടാവാൻ തീർത്ഥവും നമ്മുടെ എന്താ പറയണ്ടേ ഏറ്റവും വലിയ മർമ്മക്ഷേത്രമായി നിൽക്കുന്ന ഈ ഭാഗത്ത് നമ്മൾ ചന്ദനം കൊണ്ടും ലേപനം ചെയ്ത് ഭഗവാന്റെ പ്രസാദമായ ചന്ദനം കൊണ്ട് ലേപനവും കിട്ടുന്ന പൂക്കൾ കൊണ്ട് നമ്മുടെ ചെവിയിൽ പുറയിൽ വെക്കുകയും ഒക്കെയാണ് നമ്മൾ ചെയ്യണേ. അതായത് ആ ഭഗവത് സ്വരൂപത്തിലേക്ക് പൂർണ്ണമായ ഒരു മനുഷ്യ ശരീരം ലയിക്കുന്നൊരവസ്ഥ തന്നെയാണ് ഒരു അമ്പലദർശനവും അതിൻ്റെ പ്രസാദം തൊടുന്നതും തീർത്ഥം കഴിക്കുന്നതും. അതിന് ഒരുപാട് നിരവധി നിരവധി ഉദാഹരണങ്ങളും നിരവധിയായിട്ടത് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു മനസ്സിലാക്കാനുണ്ട്. അത് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിവരണത്തിലേക്ക് ഞാൻ കടക്കണില്ല. ഞാൻ വളരെ ലഘുവായിട്ടാണ് ഇത് പറഞ്ഞത്. ഈ അമ്പലത്തിലെ പീഠത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ പീഠം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്നെടുക്കുന്ന പൂവാണ് നമുക്ക് പ്രസാദമായി അദ്ദേഹം തരണേ. ആ പൂവ് നമുക്ക് തോന്നിവാസമായിട്ട് സാധാരണഗതിക്ക് ഇപ്പം എന്താ ചെയ്യണേ? ആ അമ്പലത്തിലെ തീർത്ഥം കഴിക്കുന്നു, കുറച്ച് തീർത്ഥം അവിടെ തളിക്കുന്നു, ആ ചന്ദനം നമ്മൾ തൊട്ടതിന് ശേഷം ആ മുഖമണ്ഡപത്തിലോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ഭിത്തിയിലോ വാരി തൂക്കുന്നു, നമ്മൾ തിരിച്ചു പോരുന്നു. അങ്ങനെയൊക്കെയല്ല പലരും കാണുകയും കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ചില സ്ഥലത്ത് കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ കണ്ണാടിയുടെ തൊട്ട് താഴെയുള്ള തൂണെ കാണാം കംപ്ലീറ്റ് ചന്ദനം കൊണ്ടുള്ള തൂണ്. ഈ കിട്ടിയ ചന്ദനം കൊണ്ടുള്ള തൂണ് അത് വാർക്ക കൊണ്ടായിരിക്കും പറഞ്ഞേക്കണേ. ഈ ആൾക്കാർ തേച്ച് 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 അവസാനം ചന്ദനം കൊണ്ടൊരു തേപ്പായി. അങ്ങനെയല്ല, ആ കിട്ടുന്ന പ്രസാദവും ചന്ദനവും നമ്മൾ വൃത്തിയായിട്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തൊട്ട് നിൽക്കുന്ന ചന്ദനവും തീർത്ഥവും പ്രസാദവും നമുക്ക് കിട്ടണേ, പൂക്കളുമാണ് കിട്ടണേ. അത് വളരെ വൃത്തിയായിട്ട് ഭഗവാനെ പോലെ തന്നെ പരിപാലിച്ച് പരിലാളിച്ച് അതിനെ നമ്മൾ എടുത്ത് ആ ബാക്കി വരുന്ന ചന്ദനവും പൂവും നമുക്ക് കുടുംബത്ത് കൊണ്ടുപോകാം.
ഇപ്പം ചില ക്ഷേത്രങ്ങളിൽ നിന്ന് ചില ആൾക്കാരൊക്കെ തലേദിവസം മാലയൊക്കെ കൊണ്ട് കൊടുത്ത് പിറ്റേ ദിവസം ആ മാലയൊക്കെ വാങ്ങിച്ച് പൂജാമുറി കൊണ്ട് ചാർത്തും. അതിനൊന്നും വിരോധമില്ല, അതൊക്കെ ചാർത്താം, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആ പിറ്റേ ദിവസം കഴിയുമ്പോൾ ഈ മാല അടുത്തുള്ള തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വലിച്ചെറിയരുത്, അല്ലെങ്കിൽ അവിടെ നമ്മൾ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തേക്ക് ഇടരുത്. ഈ പൂക്കൾ കൊണ്ട് ഈ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഇടരുത്. നമ്മളെന്നും പ്രസാദം തൊട്ട് കിട്ടുന്ന പൂക്കളാണെങ്കിൽ നമുക്ക് എന്താ പറയുക, തുളസി തറയിലോ അല്ലെങ്കിൽ നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള ഏതെങ്കിലും മണ്ണിലോ നമ്മൾ വൃത്തിയായി സൂക്ഷിച്ച് ഒരു മണ്ണിലോ കിഴക്ക് വടക്ക് മൂലയിലോ ഒക്കെ നമുക്ക് സ്ഥാപിക്കാം. അത് പൂക്കൾ. ചന്ദനം നമുക്കൊരു പാത്രത്തിലാക്കി ഇട്ട് വെച്ചാൽ നമുക്ക് എപ്പോൾ സമയത്ത് ചന്ദനം തൊടുന്നു ആ സമയത്തൊക്കെ ആ പ്രസാദം എടുത്ത് തൊടാവുന്നതാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്നൊരു പ്രസാദം കിട്ടിയാൽ, അമ്പലത്തിലെ പൂജ കഴിക്കുന്ന പൂക്കൾ, പൂജ കഴിക്കുന്ന നിവേദ്യാദികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളും അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദവും അത് രണ്ടും രണ്ട് ശുദ്ധമാണ്. മനസ്സിലാവുന്നത്? നമ്മൾ നിർമാല്യശുദ്ധം എന്ന് പറയും. നിർമാല്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ നിർമാല്യ ദർശനത്തെ അല്ല ഉദ്ദേശിക്കണേ, ഇത് വേറെയാണ്. പൂജ കഴിഞ്ഞെടുക്കണ സാധനം അത് വേറൊരു അശുദ്ധമാണ്. ഈ പൂജ കഴിഞ്ഞെടുത്ത പൂക്കളും പ്രസാദവും പൂജ കഴിക്കാനുള്ള ഒരു വസ്തുവുമായി കൂട്ടിത്തൊടിയുമ്പം പാടില്ല. ഇപ്പം നമ്മൾ പിറ്റേ ദിവസം അമ്പലത്തിലേക്കുള്ള ശർക്കരയും അവിലും മലരും വെച്ചേക്കണ പൂജാമുറിക്കകത്ത് തലേ ദിവസത്തെ മാല കൊണ്ട് കൂട്ടിത്തൊടിപ്പിച്ചാൽ ആ അവിലും മലരും ശർക്കരയും പിറ്റേ ദിവസം പൂജിക്കാൻ അല്ല നിവേദിക്കാൻ കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് പൂജ കഴിച്ച് കിട്ടുന്ന വസ്തുക്കളുടെ ഒരു ശുദ്ധം അത് വേറെയാണ്. പൂജ കഴിക്കാൻ നമ്മൾ അമ്പലത്തിൽ കൊടുക്കേണ്ട വസ്തുക്കളുടെ ശുദ്ധം അത് വേറെയാണ്. അപ്പം ഈ പൂജ കഴിച്ച സാധനങ്ങളുടെ ശുദ്ധവും ഇത് തമ്മിലുള്ള കൊടുക്കാനുള്ള സാധനവും തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടാൻ പാടില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓരോ പ്രാവശ്യവും പ്രസാദമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ആ പൂജ കഴിക്കുന്ന പൂജകൻ കൈ കഴുകും പെട്ടെന്ന്. കാരണം കൈ കഴുകിയിട്ടേ പൂജ കഴിക്കാനുള്ള പൂക്കളോ നിവേദ്യങ്ങളോ ഒക്കെ എടുക്കുള്ളൂ. കാരണം അത് പൂജ കഴിച്ചു കഴിഞ്ഞുള്ള നിർമാല്യശുദ്ധം എന്നാണ് അതിനറിയപ്പെടുന്നത്. അമ്പലവുമായി അടുത്ത് ബന്ധമുള്ള മാരാമാർ, വാര്യന്മാർ, നമ്പീശന്മാർ ഇവർക്കൊക്കെ ഇത് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ സാധാരണ ഭക്തജനങ്ങൾക്ക് എന്ത് ചെയ്യും? ഇവർ ഈ പ്രസാദവും പൂവും എല്ലാം കൂടെ കൂടെ പൂജാമുറി വെക്കും. അതിന് തൊട്ടിങ്ങാപ്പുറം പിറ്റേ ദിവസത്തേക്കുള്ള ഗണപതി ഹോമത്തിനുള്ള നാളികേരവും അവിലും മലരും ശർക്കരയും കദളിപ്പഴവും കൊണ്ടുവയ്ക്കും. ഈ പ്രസാദം ഇതും തമ്മിൽ കൂട്ടിമുട്ടും. പിറ്റേ ദിവസം ആ ഭഗവാൻ ആ നിർമാല്യശുദ്ധം ബാധിച്ച സാധനം നിവേദിക്കാൻ കൊടുക്കും. അറിയാതെ ശാന്തിക്കാരെ നിവേദിക്കും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവും. അപ്പം അതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് വരുന്ന വസ്തുക്കൾ വിശിഷ്ട ദേവപ്രസാദമായി സൂക്ഷിക്കുകയും ആ പ്രസാദങ്ങൾ അതേപോലെ പരമപവിത്രമായി സൂക്ഷിക്കുകയും അത് കൃത്യമായിട്ട് ശുദ്ധമായ സ്ഥലത്ത് നിക്ഷേപിക്കുകയും വേണം.
സാധാരണഗതിക്കൊക്കെ എന്താ പറയണ വളരെ വളരെ പുണ്യമായ സ്ഥലത്തേ അത് ഇതാവുള്ളൂ. കാരണം ഈ കച്ചടയുള്ള സ്ഥലത്തൊന്നും കൊണ്ടിടാൻ പാടില്ല. പൂക്കളും സാധനങ്ങളും മാലകളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു എല്ലാ ദിവസവും അമ്പലത്തിലെ മാല കൊണ്ടുവരും. മനസ്സിലാവുന്നുണ്ടോ? ഈ കാറയിലൊക്കെ ചാർത്താൻ വേണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. പിറ്റേ ദിവസം അടുത്ത മാല വരുമ്പോൾ അതടുത്ത അടുത്ത റോഡിലേക്ക് ഇട്ടിട്ട് ഈ മാല എടുത്ത് ചേർത്തും. എന്നിട്ട് ആ റോഡിൽ കൂടെ പോകണവന് ഈ ഭഗവാന്റെ മാല കയറി ചവിട്ടും. അല്ലെങ്കിൽ ആ മുറ്റത്ത് അവിടെ എവിടെയെങ്കിലും വേസ്റ്റൊക്കെ കൂട്ടിടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് വലിച്ചെറിയും. അവിടെ അതിൻ്റെ പുറകിൽ പിറ്റേ അന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന നോൺ വെജിറ്റേറിയൻ കഴിയ വെള്ളം ഒഴിക്കും. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ചെയ്യണ അബദ്ധമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യണ അബദ്ധമാണ്. ആ കൊണ്ടുവരുന്ന സാധനത്തിനെ വൃത്തിയായി കൃത്യമായി ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ വെക്കുന്ന സാധനം, ഇപ്പം ഈ പൂജ കഴിച്ച് കൊണ്ടുവരുന്ന, ഇപ്പം നിങ്ങൾ പൂജ കഴിച്ച് കൊണ്ടുവരുന്ന കുറച്ച് പ്രസാദം, ഗണപതി ഹോമം കഴിച്ച് കൊണ്ടുവന്നു, അതിന് കരിപ്രസാദമുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന പൂജാമുറിക്കകത്ത് പിറ്റേ ദിവസം അമ്പലത്തിൽ കൊടുക്കുന്ന സാധനങ്ങൾ കൂട്ടിമുട്ടിക്കാതെ വെക്കണം, അതേ തൊടിയിപ്പിക്കരുത്. അങ്ങനെ വെച്ചാൽ മാത്രം ആ പ്രസാദം തൊട്ടിട്ട് പൂജയ്ക്ക് അമ്പലത്തിൽ കൊടുക്കാനുള്ള സാധനങ്ങൾ കൂട്ടിത്തൊടാൻ പോലും പാടില്ല, കൈ കൈയിട്ടുള്ളൂ. അത്രയ്ക്ക് വൃത്തിയായിട്ട് വേണം ദേവന് സമർപ്പിക്കേണ്ട നിവേദ്യാദികളായാലും പൂക്കളായാലും. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ കൃത്യമായിട്ട് ചെയ്യണം. ആ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് അതിന് ഫലപ്രാപ്തി കിട്ടുന്നത്. എല്ലാം കൂടെ കൂട്ടിത്തൊട്ടൊരു സാധനം ആകരുത്. അപ്പം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ പ്രസാദങ്ങളും അതിൻ്റെ പുണ്യത്തോടു കൂടി ആ ഭഗവാന്റെ തിരുസ്വരൂപമായി കണ്ട്, ആ ഭഗവാൻ തന്നെ തരുന്നതായി കണ്ട്, ആ ഭഗവാന്റെ പ്രസാദമായിട്ട്, ആ ഭഗവാന്റെ പ്രസാദം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ തരുന്നതാണ്, അത് കണ്ട് അതിനെ മാന്യമായി നമ്മൾ അതിനെ ബഹുമാനിക്കുമ്പോഴാണ് ആ ഭഗവാന്റെ അനുഗ്രഹവും വരുള്ളൂ. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് കിട്ടുന്ന പൂക്കളായാലും മാലകളായാലും പുഷ്പങ്ങളായാലും എന്തു വസ്തുക്കളായാലും നിവേദിച്ച പായസമായാലും നിവേദിച്ച സാധനങ്ങളായാലും എന്ത് സാധനങ്ങളും അതിൻ്റെ രീതിയിൽ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇപ്പം കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോഴാണ് ഒരിടത്ത് അമ്പലത്തിൽ പാൽപ്പായസത്തിന് കൊടുത്തു. പാൽപ്പായസം തിരിച്ചു കൊണ്ടുവന്ന് കുടുംബത്തിൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ പാൽപ്പായസത്തിന് മധുരം പോരാ. ഉടനെ അടുക്കളയിരുന്ന പഞ്ചസാര ഇട്ട് ഇളക്കി മധുരമാക്കിയിട്ട് കഴിച്ചു. ഒരിക്കലും ചെയ്യരുത്. ഭഗവാന്റെ പ്രസാദത്തിൽ നിങ്ങൾ കുടുംബത്തെ കൊണ്ടുവന്നിട്ട് ഒരു വസ്തുക്കളും എക്സ്ട്രാ ചേർക്കരുത്. നിങ്ങൾ ആ ഭഗവാന് കൊടുക്കുമ്പോൾ അത്രയും കൂടുതൽ പഞ്ചസാര കൊടുക്കേണ്ടതായിരുന്നു. അത് കൊടുത്തില്ലെങ്കിൽ അതേ മധുരത്തിൽ ഭഗവാൻ കഴിച്ച അതേ രുചിയിൽ തന്നെ ആ ഭഗവത് പ്രസാദം നമ്മൾ കഴിക്കണം. കാരണം അത് ഭഗവാന് കൊടുക്കാതെ നമ്മൾ കഴിച്ചാൽ ആ കൊടുത്തതിൻ്റെ ഫലം അങ്ങ് തീരുവാ. മധുരം കുറവായിരുന്നു തിരുമേനി, ഞങ്ങൾ കുറെ പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ കേട്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം എന്ത് തന്നെയായാലും, അത് പായസമായാലും നിവേദ്യാദികളായാലും അതേ സ്വരൂപത്തിൽ തന്നെ കഴിക്കുക. അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹത്തിനല്ല, അത് ദോഷത്തിനാണ് ഫലം കൂടുന്നത്. അത് അനുഗ്രഹം തന്നെയായിരിക്കട്ടെ. അദ്ദേഹം കഴിച്ച ഏതാണോ അതേ സാധനം തന്നെ നമ്മൾ കഴിക്കാൻ തയ്യാറാകണം. അതാണ് അതിനകത്ത് മനസ്സിലാക്കുന്നത്. കിട്ടുന്ന അളവിനേക്കാൾ കൂടുതൽ ആ കിട്ടുന്ന പ്രസാദത്തിന് പ്രാധാന്യം, അതിൻ്റെ മധുരത്തേക്കാൾ കൂടുതൽ ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി അതേ പ്രസാദം നമ്മൾ കഴിക്കുക, അതേ സങ്കല്പത്തിലാണ്. ക്ഷേത്രാരാധനകളിൽ പരിപാലിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാമജപവും ദർശനവും മാത്രമല്ല, ചെയ്യേണ്ട സാധനം ചെയ്യേണ്ടപ്പോൾ ചെയ്യേണ്ടതുപോലെ ചെയ്താലാണ് ചെയ്യുന്നതിന് ഫലം കിട്ടുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ, നമ്മൾ ചെയ്യുന്നതിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു പൂർത്തീകരണം വരണേ. ആ പൂർത്തീകരണമാണ് ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് മുൻപോട്ട് നയിക്കാനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹകലയാകുന്നത്. അതുകൊണ്ട് ഏതൊരു ഭക്തനും നിസാരം എന്ന് തോന്നുന്ന ഈ ശ്രദ്ധിക്കുന്ന വിഷയത്തെ വൃത്തിയായി ശ്രദ്ധിച്ചാൽ മാത്രമേ അവന് കിട്ടേണ്ടതായി നിൽക്കുന്ന കിട്ടേണ്ട പോലെ അനുഗ്രഹം കിട്ടുള്ളൂ. നമസ്കാരം.